ബുക്കിലുള്ളതെല്ലാം കേട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയരുത്. ബുക്ക് എന്ന് പറയുന്ന സാധനം നല്ലത് പഠിപ്പിക്കാനും ചീത്ത പഠിപ്പിക്കാനും ബുക്കുണ്ട്. അപ്പോൾ ചീത്ത പഠിക്കാനുള്ള ബുക്കും വായിച്ചിട്ട് ആ ബുക്കിൽ അങ്ങനെയുണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
അല്ല.
അല്ലേ? അപ്പോൾ നമ്മൾ ബുക്കിൽ എല്ലാ സംഗതികളും വിശ്വസിക്കുന്നത് ശരിയല്ല. നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കണം.
ഈ വിളക്കെന്ന് പറയുന്നത് വീടിന് ഭയങ്കര ഐശ്വര്യമാണെന്ന് കേട്ടിട്ടുണ്ട്. സന്ധ്യയ്ക്കും വെളുപ്പിനും വിളക്ക് വയ്ക്കുന്നത് നല്ലതാണെന്നും. അപ്പം അതിനു പുറകിലും എന്തെങ്കിലും ശാസ്ത്രീയ വശമുണ്ടോ?
ശാസ്ത്രീയ വശം വിളക്കിൻ്റെ അകത്ത് നല്ല വലിയൊരു ശാസ്ത്രീയ വശങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ശരിക്കും എന്താ സംഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ മണ്ണെണ്ണ വിളക്കൊഴിച്ചിട്ട് വിളക്കത്തിക്കും അല്ലേ, പഠിക്കാൻ വേണ്ടിയിട്ട്. കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലേ, ആ സമയത്ത് ആ വിളക്ക് കത്തിക്കുന്ന സമയത്ത് എത്ര പ്രാണിയും പാറ്റയും വണ്ടും എല്ലാം ബുക്കിലൂടെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ പായുന്ന കണ്ടിട്ടുണ്ട് നിങ്ങൾ അല്ലേ?
ഉം ഉം. ഓ ഒത്തിരി.
അല്ലേ? അപ്പോൾ നമ്മൾ ഈ എവിടെയെങ്കിലും ഒരു സന്ധ്യ വിളക്ക് വെച്ചിട്ട് അതിൽ പ്രാണി മാറുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എവിടെ പോയി അപ്പോൾ? അപ്പോൾ പ്രാണികൾ എവിടെ പോയി അല്ലേ? അല്ലേ? അപ്പോൾ ശരിക്കും ഇവിടെ നടക്കുന്ന പ്രക്രിയ എന്താ? നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഇതിൻ്റെ അകത്ത് കത്തിയിട്ട് പുറത്തേക്ക് വരുന്ന സാധനം
ഉം.
നമ്മൾ അണുക്കളെ നശിപ്പിക്കാനുള്ളൊരു സംഭവങ്ങളാണ്. അപ്പോൾ ഈ അണുക്കളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കണം. നമ്മളെപ്പോഴും നിങ്ങൾ നോക്കിയാട്ടെ, ഏതെങ്കിലും ഒരു ബൈക്ക് പോകുന്ന സമയത്ത് സന്ധ്യക്കാണ് ഏറ്റവും കൂടുതൽ നമ്മളെ മേത്ത് പ്രാണികൾ കണ്ണിലൊക്കെ പ്രാണി വരിക അല്ലേ?
ഉം ഉം.
അതുപോലെ തന്നെ കൊതുക് ഇപ്പോൾ ഇല്ലായിട്ടാണോ സന്ധ്യക്ക് ഇറങ്ങുന്നത് അല്ലേ?
ഉം.
സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊതുക് എന്ത് ചെയ്യുന്നു? ഓരോന്നിൻ്റെ എണ്ണം കുറഞ്ഞ് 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 ഇല്ലാണ്ടാവുന്നു.
ആ.
ഇതെന്താ ആൾക്കാർ അടിച്ചു വന്നിട്ടാ?
അല്ല.
അല്ല അല്ലേ? അപ്പോൾ ഈ സന്ധിക്കുന്ന സമയത്താണ് ശരിക്കും എന്താണെന്നറിയോ, പ്രാണികളും പാറ്റകളും ഒക്കെ രംഗത്തിറങ്ങുക, കേട്ടില്ലേ?
ഉം ഉം.
അപ്പോൾ ഇതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പണ്ടത്തെ ആൾക്കാർ ഈ സന്ധ്യ വിളക്ക് കത്തിക്കാതെ വീട്ടിൽ രോഗങ്ങൾ വരുമെന്നും സന്ധ്യ വിളക്ക് ഒരു വീട്ടിൽ കത്തിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നത്, കേട്ടില്ലേ? അതും കൂടാതെ നമ്മൾ എന്ത് പറയുന്നു, ഒരു പൂജാ റൂമിൽ വിളക്ക് കത്തിക്കണം.
ഉം.
വിളക്ക് കത്തിച്ച് കൃത്യമായിട്ട് ഒരു കെടാ വിളക്കായിട്ട് തന്നെ കത്തിച്ചാൽ തന്നെ അവിടെ ഒരു ചൈതന്യങ്ങളുണ്ടാവും. എങ്ങനെ ചൈതന്യം വരുന്നത് ശരിക്കും അല്ലേ? പൂജാ റൂം എപ്പോഴും നമ്മൾ ശുദ്ധിയായി കാണണം അല്ലേ? ഈ ശുദ്ധിയായിട്ട് കാണും. ഈ വിളക്ക് വെച്ചാൽ എപ്പോഴും അവിടെ ശുദ്ധി നടക്കും അല്ലേ? അപ്പോൾ പിന്നെന്തോ കുഴപ്പം? അപ്പോൾ ഈ വിളക്ക് കത്തിക്കുന്നതിൻ്റെ ടെക്നിക്ക് ഉണ്ടോ നിങ്ങൾ അല്ലേ? അപ്പോൾ ഇതേപോലെ നമ്മൾ നോക്കിയാൽ ഇത് ഈ വിളക്കിൻ്റെ കേസ് ഇട്ട് മാത്രമല്ല, ഇതേപോലെ നമ്മൾ എന്ത് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പണ്ടത്തെ ആൾക്കാർ ഓരോന്നോരോന്ന് ചെയ്തു വെച്ച വെറുതെ ഒന്നുമല്ല. പക്ഷേ ഇതൊന്നും നമ്മൾ അറിയാത്തത് കൊണ്ട് നമ്മൾ പറയും എന്താ ഇതൊക്കെ വെറുതെ, അതൊക്കെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും, കേട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള തിയറികൾ ശരിക്കും നടക്കുന്നത് ഇതാണ്.
പിന്നെ അതുപോലെ തന്നെയല്ലേ സാർ, ഈ സന്ധ്യാസമയങ്ങളിൽ ഗർഭിണിയായവരും കുഞ്ഞുമക്കളെയൊന്നും പുറത്തിറക്കരുത്, ആ സമയത്ത് ഫുഡ് കഴിക്കരുത് എന്നൊക്കെ പറയാറില്ലേ? അപ്പം അതും ഇതുപോലെ എന്തെങ്കിലും?
ശരിക്കും ഈ ഫുഡ് കഴിക്കരുത് എന്ന് പറയുന്നതിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞൊരു ബേസിക്കൽ സംഭവം തന്നെയാണ്. കാരണം അണുക്കൾ വരുന്നൊരു സമയമാണ്, ആ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കറക്റ്റാണ്.
പക്ഷെ അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പഴയവർ നമ്മളോട് പറയുന്നത് ദൈവത്തിന് ഭക്ഷണം കൊടുക്കുന്ന സമയമാണ്.
പഴയ ഞാനൊരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും കട്ടുമ്മലിരുന്ന് കാലാട്ടരുത് മോനെ, കടം പോയിക്കുമെന്ന് പറയും അല്ലേ?
ആ ഹാ ഹാ.
കാലാട്ടരുത് കടം പോയിക്കുമെന്ന് പറയും. അപ്പോൾ ശരിക്കും നമ്മൾ ഈ ജോയിൻ്റ് ഇവിടെ തന്നെ എന്തിനാ ശരിക്കും ആട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പക്ഷേ പണ്ടത്തെ ആൾക്കാർ ഇതെന്തിനാ പറഞ്ഞതെന്നറിയോ? പണ്ടത്തെ കട്ടിൻ്റെ ഹോട്ടലൊക്കെ കോളാമ്പിൽ തുപ്പി വെച്ചിട്ടുണ്ടാവും തുമ്മാൻ ചാച്ചിട്ട്.
അല്ലേ? പിള്ളേർ വന്ന് കാലാട്ടുമ്പോൾ ഇത് തട്ടിയിട്ട് അങ്ങ് മറിഞ്ഞു പോകും അല്ലേ? ഇത് മറിഞ്ഞു എന്ന് പിള്ളേരോട് പറഞ്ഞാൽ പിള്ളേർ കേൾക്കുക ഇല്ല. പിള്ളേരോട് എന്താ പറയുക അല്ലേ? കാലാട്ടലടാ കടം പോയിക്കുമെന്ന് അല്ലേ? അപ്പോൾ പണ്ടത്തെ ആൾക്കാർ പറയുന്നത് ചില ആൾക്കാർ ഇതേപോലെയുള്ള ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് പറഞ്ഞ സംഗതികളുണ്ട്. എല്ലാം നമ്മൾ കൂട്ടിക്കുഴക്കാൻ നമുക്ക് പറ്റൂല, കേട്ടില്ലേ? ശരിക്കും ഞാനൊക്കെ ഓരോ സംഗതികളെ പറ്റി ചിന്തിക്കുന്നതൊക്കെ ഞാൻ പല ആൾക്കാർ വായിച്ച സംഗതികൾ ബുക്കിലൊക്കെ ഉള്ളതും അതുപോലെ തന്നെ പല ആൾക്കാർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോ സംഗതികളെക്കുറിച്ച് മാത്രമേ ഞാൻ കൂടുതലായിട്ട് ചിന്തിച്ചിട്ടുള്ളൂ. ഇപ്പം നിങ്ങളീ പറഞ്ഞത് സംഭവങ്ങൾ ഈ പ്രസവിച്ച ആൾക്കാർ പുറത്തിരിക്കരുത് എന്ന് പറയുന്നതിൽ അതിലും കുറച്ച് കാര്യങ്ങളുണ്ടാവും. കാരണം ഈ സന്ധ്യാസമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു കണ്ട് പേടിച്ച് പോവുക, ഞെട്ടിപ്പോവുക അല്ലേ? നമ്മളെ ശരിക്കും ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൈൻഡ് ഭയങ്കര സംഭവമാണ്. നമ്മളൊന്ന് ഞെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താവും, നമ്മളെ മൊത്തം നമ്മളെ ജീവിതം തന്നെ തകിടം മറിഞ്ഞു. ചിലപ്പോൾ ഒരു ഞെട്ടലോട് കൂടിയിട്ട് നമുക്കെന്താവും, മാനസിക പ്രശ്നങ്ങൾ വിഭ്രാന്തി ഉണ്ടായി കളയും അല്ലേ? അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു കുട്ടി നമ്മളെ വയറ്റിലുണ്ടാകും ഉള്ളിലുണ്ടാകുമ്പോൾ എന്താവും, ഒരു ഞെട്ടലും കൂടി വന്നാൽ ബാധിക്കും.
കുട്ടിക്കും ബാധിക്കും.
അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് ഇങ്ങനത്തെ സമയത്ത് പുറത്തിറങ്ങരുത്, സന്ധ്യ കഴിഞ്ഞാൽ പുറത്തിറങ്ങരുത് എന്നൊക്കെ ഞെട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിക്കടക്കം ബാധിക്കും, പിന്നെ ഇത് നേരെയാകാൻ പറ്റില്ല, അതുകൊണ്ട് സന്ധ്യ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങണം എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്.
പിന്നെ അതുപോലെ തന്നെയല്ലേ സർ, ഈ സന്ധ്യസമയത്ത് തന്നെ ഗർഭിണികളായാലും കുട്ടികളായാലും പുറത്തിറങ്ങുമ്പോൾ താക്കോലോ ഇരുമ്പിൻ്റെ എന്തെങ്കിലും കൊടുക്കാം.
ഉം. ഉം. ഉം.
അതല്ല ഈ കുഞ്ഞുമക്കളെയൊക്കെ ഒറ്റയ്ക്ക് കിടത്തുന്ന സമയത്ത് ചൂലോ ഇരുമ്പിൻ്റെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൊട്ടയുടെ ദോഷം, ഇത്തരത്തിലുള്ള ചീത്ത സാധനങ്ങളൊന്നും വരില്ല എന്നൊക്കെ പറയും.
ഉം. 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 ശരിക്കും എല്ലാം നമ്മളൊരു വിശ്വാസം വലിയൊരു സംഭവം തന്നെയാണ്. പണ്ട് പണ്ടേ നമ്മളെ പറഞ്ഞ് പേടിപ്പിച്ചിരിക്കുന്നത് പ്രേതം വരും, പ്രേതം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയാവും ഇങ്ങനെയാവും അല്ലേ? അപ്പോൾ ഈ പ്രേതം എന്ന് പറയുന്ന സാധനം എന്താ ശരിക്കും ഇതാർക്കും അറിയില്ല അല്ലേ? ഇത് ആരും കണ്ടിട്ടുണ്ടോയെന്ന് വെച്ചാൽ കണ്ട ഒരു നേരിൽ പോലെ കണ്ടു എന്നൊക്കെ പറയുന്ന പല ആൾക്കാരുണ്ടാവും അല്ലേ?
അറിയില്ല.
അപ്പോൾ അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ നമ്മൾ അധികം എല്ലാവരും കാണണ്ടേ അല്ലേ? പക്ഷേ ഇത് ഓരോരുത്തർക്ക് തോന്നുന്നൊരു തോന്നലാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ് പേടിപ്പിക്കുന്നതിന് അതിനൊരു നമ്മളെന്തിനൊരു എതിർവശവും കൂടി കാണണല്ലോ. അങ്ങനെ ഒരു സംഭവമാണ് ഇരുമ്പ് നമ്മൾ അരിയത്ത് വെക്കുക എന്നുള്ളത്. എന്താ സംഭവം? ഇരുമ്പിൻ്റെ മേലെ പ്രേതം വരില്ലെന്ന് പറയും, കേട്ടില്ലേ? അപ്പോൾ ഈ ഇരുമ്പിൻ്റെ മേലെ പ്രേതം വരില്ല എങ്കിൽ ഈ അകത്ത് കിടക്കുന്ന ആൾ എന്തെല്ലാം ജനലിൻ്റെ മേലെ ഇരുമ്പുണ്ട് അല്ലേ? നമ്മളിപ്പം കട്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ കട്ടിലിൻ്റെ മേലെ ആണി അടിച്ചിട്ടുണ്ടാവും അല്ലേ? പഴയ കട്ടിലൊക്കെ ആണെങ്കിൽ ആണി അടിച്ചിട്ട് ഇഷ്ടംപോലെ സംഗതികളുണ്ടാവും. പിന്നെ എന്തിനാണ് വേറെ ഒരു എക്സ്ട്രാ ഇരുമ്പ് കൂടി കൊണ്ടുപോയി വെക്കുന്നത്? അപ്പോൾ ഇത് ബേസിക്കലി ഒരു തിയറി എന്താണെന്നറിയോ? നമുക്ക് ഇങ്ങനെ ഒരു സാധനം അവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ മെമ്മറി എന്തായി
ആ, അതവിടെ ഉണ്ട്, നമ്മൾ സേഫ് ആണെന്നുള്ളത്.
ഉണ്ട്, നമുക്കൊന്നും വരില്ല എന്നുള്ളത് പിന്നെയും കയറി അല്ലേ? നമുക്ക് ആദ്യം ഉണ്ടെങ്കിലും പിന്നെ എന്തായി, കുറച്ചും കൂടി ഒരു സേഫ്റ്റി ആയി. അപ്പോൾ നമുക്കെന്താ ധൈര്യത്തിൽ കിടന്നുറങ്ങാം അല്ലേ? പിന്നെ എന്താവും നമ്മളെ മെമ്മറിയിൽ ഇനിയൊന്നും പ്രശ്നമൊന്നുമില്ലപ്പാ, ഇനിയൊന്നും ആവില്ല അല്ലേ? അപ്പോൾ പിന്നെ എന്തെങ്കിലും ആവുമോ? ഇല്ല.
ഒന്നും ആവില്ല.
നമ്മളെ മെമ്മറി തന്നെയാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം, കേട്ടില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കട്ടിലിൻ്റെ മേലെ ഇരുമ്പോട്ട് കട്ടിലുണ്ടാക്കിയിട്ട് പിന്നെ നിങ്ങളൊരു കത്തി ഉണ്ടാക്കി കൊണ്ടുപോയി വെക്കേണ്ട ആവശ്യമുണ്ടോ അല്ലേ? കട്ടിലിൻ്റെ മേലെ എത്ര ആണി അടിച്ച് വെച്ചിട്ടുണ്ടാവും അല്ലേ? ഈ വരുന്ന പ്രേതങ്ങൾ ജനലിൻ്റെ മേലെ കമ്പിയുണ്ട് അല്ലേ? നമ്മൾ ഇതെല്ലാം സാധനത്തിൻ്റെ മേലെ കമ്പിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കടന്നിട്ട് പ്രേതം എങ്ങനെയാണ് വരുന്നത്? അപ്പോൾ ഈ പ്രേതത്തിന് ഇനി വരാതിരിക്കാൻ വേണ്ടി നമ്മളൊരു കത്തിയോ ഇതോ കട്ടിലിനടിയിൽ വെച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അത് നമ്മൾ, ഞാനെന്താ എല്ലാവരോടും പറയുന്നൊരു സംഭവങ്ങളുണ്ട്. കാരണം പറയുന്നതെല്ലാം അച്ചട്ടം നമ്മൾ വിശ്വസിക്കരുത്. കാരണം ശബരിമലക്ക് മകരജ്യോതി തെളിയുന്നതെന്ന് പറഞ്ഞിട്ട് ഇറക്കിയ ബുക്കുണ്ട്, അത് ഒരാൾ കത്തിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇറക്കിയ ബുക്കുണ്ട്.
ഉം, ഉം, ഉം. ഉം.
ആ കാട്ടിനുള്ളിൽ ഏതോ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവർ കത്തിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇറക്കിയ ബുക്കുണ്ട്.
ഉം.
ഈ മൂന്നിലും ബുക്കിലല്ല, മൂന്നിലുള്ളതും ബുക്ക് തന്നെയാണ് അല്ലേ? ബുക്കിലുള്ളത് തന്നെയാണ് മൂന്നും അല്ലേ? പക്ഷെ നമ്മൾ ശരിക്കും ഏതാ വിശ്വസിക്കുക?
തനിയെ കത്തുന്നതാണെന്ന്. തനിയെ കത്തുന്നതാണ്.
തനിയെ കത്തുമോ അങ്ങനെ?
ഇല്ല,
ഇല്ല അല്ലേ? തനിയെ എന്തായാലും കത്തൂല.
പക്ഷെ എനിക്കങ്ങനെ വിശ്വസിക്കാനാ ഇഷ്ടം.
അപ്പോൾ അല്ലേ, നമ്മൾ ശരിക്കും ഇതെല്ലാം ബുക്കിലുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയും എന്താണെന്ന് പറഞ്ഞാൽ ബുക്കിലുള്ളതെല്ലാം കേട്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയരുത്. ബുക്ക് എന്ന് പറയുന്ന സാധനം നല്ലത് പഠിപ്പിക്കാനും ചീത്ത പഠിപ്പിക്കാനും ബുക്കുണ്ട്. അപ്പോൾ ചീത്ത പഠിക്കാനുള്ള ബുക്കും വായിച്ചിട്ട് ആ ബുക്കിൽ അങ്ങനെയുണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
അല്ല.
അല്ലേ? അപ്പോൾ നമ്മൾ ബുക്കിൽ എല്ലാ സംഗതികളും വിശ്വസിക്കുന്നത് ശരിയല്ല. നമ്മൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കണം, അതങ്ങനെ, അത് ശരിയല്ല, അതിങ്ങനെ അല്ലേ? അപ്പോൾ നമ്മളതായിട്ടുള്ള കുറേ ഭാഗങ്ങൾ നമ്മൾ ചിന്തിച്ചുകൊണ്ട് തന്നെ എല്ലാം കണ്ടെത്താൻ നമ്മൾ നോക്കണം. കേട്ടില്ലേ?
Thank you. സ്വാമി ജഗദേശുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ ജഗദേശുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.